സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് അല്പസമയത്തിനകം സമാപനമാകും. നഗരത്തെ വർണ്ണാഭമാക്കിയുള്ള സാംസ്കാരിക ഘോഷയാത്ര പുരോഗമിക്കുകയാണ്. സുനിഷ അയ്യല്ലൂരാണ് ചേരുന്നത്. സുനിഷ, ഘോഷയാത്രയ്ക്ക് ഏതാണ്ട് സമാപനമാകുന്നു. ഓണം കൊട്ടിയിറങ്ങുകയാണ് അങ്ങ് തലസ്ഥാനത്തല്ലേ?
അതെ വിനീത, തലസ്ഥാനത്ത് വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് ഒരാഴ്ച നീണ്ടു നിന്ന ഓണം വാരാഘോഷത്തിനാണ് ഇത് അല്പസമയത്തിനകം സമാപനമാകുന്നത്. ഏതായാലും ഈ ഘോഷയാത്ര കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതാ പരിസമാപ്തിയിലേക്ക് പോകും. ഒരുപക്ഷെ ഒരാഴ്ച നീണ്ടു നിന്ന ആഘോഷ ചടങ്ങുകൾക്കാണ് ഏതായാലും സമാപ്തിയാകുന്നത്. നമ്മൾ കണ്ടതാണ്, രാവും പകലും എല്ലാം ആഘോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. അതെല്ലാം തന്നെ ഇന്ന് സമാപ്തിയിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്. ഗവർണറായിരുന്നു തന്നെ ഘോഷയാത്ര ആരംഭിച്ചു. അറുപതിലോളം അറുപതിലധികം ഫ്ലോട്ടുകൾ ഉണ്ടായിരുന്നു, തൊണ്ണൂറ്റിയൊന്നോളം കലാരൂപങ്ങൾ ഉണ്ടായിരുന്നു, ആയിരത്തിലധികം കലാകാരന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു നഗരത്തെ പൂർണ്ണമായും വർണ്ണ താള വിസ്മയത്തിലേക്ക് മാറ്റുന്ന തരത്തിലായിരുന്നു ഘോഷയാത്ര എന്നുള്ളത് തന്നെയാണ്. കാണാനായി ആയിരത്തിലധികം ആളുകളൊക്കെ തന്നെയും ഇപ്പോഴും തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ തന്നെ ഈ ലൈവുകളിലെല്ലാം കാണിച്ചതാണ്.
ശരി
രണ്ട് ഭാഗങ്ങളിലുമായി ഇങ്ങനെ ഘോഷയാത്ര കാണാനായി എത്തിയ തടിച്ചുകൂടി ആയിരക്കണക്കിന് ആളുകൾ. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ വർണ്ണാഭമായ ഘോഷയാത്ര സമാപ്തിയിലേക്ക് കടക്കുകയാണ് വിനീത.
ശരി, അതിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. നഗരമാകെ അങ്ങനെ വർണ്ണാഭമായി നിൽക്കുന്ന കാഴ്ചയാണ്. സുനിഷയായിരുന്നു വിവരങ്ങൾ നൽകിയത്.